Hi cadet, Jai Hind, welcome back to my channel. 2025 TA റാലിയുടെ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. റോജ്ഗാർ സമാചാർ പത്രത്തിൽ കൂടിയാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. എല്ലാവരും അറിഞ്ഞു കാണും ഈ ഒരു അപ്ഡേറ്റ് വന്നതായിട്ട്. എന്നാലും നമ്മുടെ കേരളത്തിലെ ചില കുട്ടികൾക്ക് ഡൗട്ടുണ്ട്, ഒഫീഷ്യലായിട്ട് ഇതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടില്ല, അപ്പോൾ എങ്ങനെ നമ്മൾ തയ്യാറെടുക്കും എന്നതിനെക്കുറിച്ചൊക്കെ. കുട്ടികളെ, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഓപ്പൺ റാലിയുടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലാണ് വരുന്നത്. ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതും ന്യൂസ് പേപ്പറിൽ കൂടി തന്നെയായിരിക്കും. അതും എന്നാണോ റാലി നടക്കാൻ പോകുന്നത് അതിൻ്റെ 10 to 14 days മുന്നേ ആയിരിക്കും നിങ്ങൾക്ക് ന്യൂസ് പേപ്പറിൽ കൂടി തന്നെ അറിയാൻ പറ്റുന്നത്. ഈ തവണയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഈ ഒരു അപ്ഡേറ്റ് ഔട്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു ചാൻസ് ആണ് TA ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി. TA റാലിയുടെ സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞാൽ 18 വയസ്സ് മുതൽ 42 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ കാൻഡിഡേറ്റിനും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പൺ റാലിയാണിത്. ഈ ഒരു റാലി അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റാലി അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. ആർമി GD, tradesman എന്നീ ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ +2 പാസ്സാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലർക്ക് എന്നൊരു ട്രേഡിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് ഇതേ സെയിം ചാനൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താലും നമ്മുടെ വീഡിയോ തന്നെ നിങ്ങൾക്ക് ടോപ്പ് ലിസ്റ്റിൽ കാണാൻ പറ്റുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ റാലി പങ്കെടുക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റിൻ്റെ എല്ലാ അപ്ഡേറ്റും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പരമാവധി ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന വന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്. ഈ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കണമെന്നുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോയിൽ ഞാനൊരു QR code share ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു QR code നിങ്ങൾ സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു PDF ലഭിക്കുന്നതായിരിക്കും. സോൺ 4-ൻ്റെ ഫുൾ അപ്ഡേറ്റ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഇത്രയും ബറ്റാലിയൻ ചേർന്നിട്ടാണ് സോൺ 4-ൻ്റെ റാലി കണ്ടക്ട് ചെയ്യുന്നത്. ടോട്ടൽ വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാം. GD എന്നൊരു ട്രേഡിലേക്ക് ഇത്രയും വേക്കൻസി ഉണ്ട്. പിന്നെ കുക്കിൻ്റെ വേക്കൻസി കാണാം, സ്റ്റിവാർഡിൻ്റെ കാണാം, പിന്നെ ടൈലറിൻ്റെ കാണാം, വാഷർമാൻ, ഇതെല്ലാം വേക്കൻസിയാണ് സോൺ 4-ൻ്റെ മാത്രം. ഈ ഒരു സോൺ 4-ലാണ് കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റും വരുന്നത്. ഇത്രയും വേക്കൻസി ഉണ്ട്. GD-യിലേക്കാണ് കൂടുതൽ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു GD എന്ന് പറയുന്ന ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത്രയും ഡോക്യുമെൻറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ കൊണ്ടുപോയിരിക്കണം. PST and PFT ഒരുമിച്ചായിരിക്കും അവിടെ നടക്കുന്നത്. ആദ്യം നിങ്ങളുടെ ഡോക്യുമെൻറ്റ് ചെക്ക് ചെയ്യും, അതിനുശേഷം പിന്നെ നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും എല്ലാം ചെക്ക് ചെയ്യും, അതിനുശേഷം പിന്നെ നിങ്ങളുടെ റണ്ണിങ് അവിടെ കാണും. ക്ലിയർ? അപ്പോൾ നമുക്ക് നോക്കാം ഓരോ കാര്യങ്ങളും. ഫസ്റ്റാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. നിങ്ങളുടെ കയ്യിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. 10ാം ക്ലാസ്സിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോയാൽ മതി. അവിടെ നിന്നും അവർ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചെക്ക് ചെയ്യുന്നതായിരിക്കും, അതായത് ക്രോസ് ചെക്ക് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ ഫസ്റ്റ് പോയിന്റ് ക്ലിയർ ആയി. ബർത്ത് സർട്ടിഫിക്കറ്റ് എല്ലാവരും കൊണ്ടുപോകണം. ഇതില്ലാന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ ഒറിജിനൽ മാർക്ക് ഷീറ്റ് നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. നെക്സ്റ്റ് ആണ് 10th 8th mark sheet കൊണ്ടുപോയിരിക്കണം. Passing സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല ഇവിടെ. നമുക്ക് കേരളത്തിലെ കുട്ടികളെല്ലാവരും സർട്ടിഫിക്കറ്റിൻ്റെ ആ ഒരു കോപ്പി മാത്രം കൊണ്ടുപോയാൽ മതി. ഇവിടെ നിങ്ങൾക്ക് കാണാം 10th 8th പിന്നെ +2 ഉണ്ട്.
നിങ്ങൾ GD എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്യുന്ന കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10th mark sheet മാത്രം കൊണ്ടുപോയാൽ മതി. നിങ്ങൾ 8th ലെവലുള്ള ട്രേഡ്സ്മാൻ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡ്സ്മാൻ തന്നെ രണ്ട് കാറ്റഗറി ഉണ്ട്. 8ാം ക്ലാസ് ലെവലിലുള്ള ട്രേഡ്സ്മാൻ ഉണ്ട്, 10ാം ക്ലാസ് ലെവലിലുള്ള ട്രേഡ്സ്മാൻ ഉണ്ട്. 10ാം ക്ലാസ് ലെവലിലുള്ള ട്രേഡ്സ്മാനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ 10th certificate കൊണ്ടുപോകണം. 8ാം ക്ലാസ് ലെവലിലുള്ള ട്രേഡ്സ്മാനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ 8ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം കൊണ്ടുപോയാൽ മതി. ആ സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ നിങ്ങൾ TC കൂടി കൊണ്ടുപോയിരിക്കണം, എന്നാലേ അവിടെ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ക്ലിയർ? പിന്നെ നിങ്ങൾ ക്ലർക്ക് എന്നൊരു ട്രേഡ് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾ 10th certificate കൊണ്ടുപോകണം. അതേപോലെ തന്നെ +2ൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. അപ്പോൾ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം വളരെ ക്ലിയർ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്. എല്ലാ കേഡറ്റും കൊണ്ടുപോയിരിക്കണം. 6 മാസത്തിനുള്ളിലെടുത്ത സർട്ടിഫിക്കറ്റ് ആയിരിക്കണം കൊണ്ടുപോകേണ്ടുന്നത്. പിന്നെ ചില കുട്ടികൾ ചോദിക്കും, കഴിഞ്ഞ വർഷം എടുത്ത സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ടല്ലോ, അത് കൊണ്ടുപോയാൽ മതിയോ എന്നൊക്കെ. കുട്ടികളെ, എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് 6 months ഓൾഡാണ്. അത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും at the same time domicile certificate ആണെങ്കിലും. കാരണം നിങ്ങൾ ഇത്രയും ദൂരം പോയി റാലി അറ്റൻഡ് ചെയ്യുകയാണ്. അവിടെ റാലി കണ്ടക്ട് ചെയ്യുന്ന ടീം അങ്ങനെ നിങ്ങളടുത്ത് പറയുകയാണ് പോയി പുതിയ ഡോക്യുമെൻറ്റ് കൊണ്ടുവന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്രയും ദൂരെ നിന്ന് പിന്നെ ഇങ്ങ് വരെ വരണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 6 മാസത്തിനുള്ളിലെടുത്ത ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. അതുപോലെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും 6 മാസത്തിനുള്ളിലെടുത്ത സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. പഴയ സർട്ടിഫിക്കറ്റായിട്ടൊന്നും പോകരുത്. ഇത്രയും ദൂരെ പോകുമ്പോൾ എന്തായാലും നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റായിട്ട് വേണം പോകേണ്ടത്. കാരണം ടെൻഷനൊന്നും വെച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങ് വരെ പോയിട്ട് അവിടെ റാലി അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളെ മൈൻഡിലൊരു ടെൻഷനായിരിക്കും, ഡോക്യുമെൻറ്റ് അതെന്തെങ്കിലും പ്രോബ്ലം വരുമോ അല്ലെങ്കിൽ അവർ റിജക്റ്റ് ചെയ്യുമോ എന്നൊക്കെ ടെൻഷൻ വരും. അതുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ട്രെയിനിങ്ങും സെയിം ടൈം പ്രോപ്പറായിട്ട് എല്ലാ ഡോക്യുമെൻറ്റും കരുതിയിട്ട് വേണം നിങ്ങളങ്ങോട്ട് പോകേണ്ടുന്നത്. ക്ലിയർ? നെക്സ്റ്റ് ആണ് ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകാവുന്നതാണ്. ക്യാരക്ടർ സർട്ടിഫിക്കറ്റിന് രണ്ട് തരത്തിലുണ്ട്. ഒരു ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സർപഞ്ചിൽ നിന്ന് സൈൻ ചെയ്ത് മേടിക്കുന്ന ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്, അതായത് നമ്മുടെ പഞ്ചായത്ത് മെമ്പർ, വാർഡ് മെമ്പറില്ലേ, അവരിൽ നിന്ന് വാങ്ങുന്ന സർട്ടിഫിക്കറ്റ്, അത് നമുക്ക് പെട്ടെന്ന് കിട്ടും. പിന്നെ വേറൊരു ക്യാരക്ടർ സർട്ടിഫിക്കറ്റാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് ലഭിക്കുന്നത്. ക്ലിയർ? ആ ഒരു ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകണം. അറ്റ് the same time അതിപ്പോൾ നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ നിന്ന് ലഭിച്ച ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അത് കൊണ്ടുപോയാലും മതി. അത് എത്ര വർഷം പഴയതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ വാർഡ് മെമ്പറിൽ നിന്ന് വാങ്ങുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അത് പുതിയതായിരിക്കണം. അത് ലേറ്റസ്റ്റ് തന്നെ നിങ്ങൾ കൊണ്ടുപോകാൻ നോക്കണം. 6 മാസത്തിനുള്ളിലെടുത്ത ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് തന്നെ ആയിരിക്കണം. നെക്സ്റ്റ് ആണ് മാരീഡ് സർട്ടിഫിക്കറ്റ്. നിങ്ങൾ മാരീഡ് ആണെങ്കിലും അൺമാരീഡ് ആണെങ്കിലും നിങ്ങൾ സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയിരിക്കണം. നെക്സ്റ്റ് ആണ് റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ്. റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫാദർ അല്ലെങ്കിൽ മദർ ഇന്ത്യൻ ആർമിയിൽ എവിടെയെങ്കിലും സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ അച്ഛൻ സർവീസ് ചെയ്ത ഒരു വ്യക്തിയാണെന്ന് കാണിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതാണ് റിലേഷൻ സർട്ടിഫിക്കറ്റ്. ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകണം. സ്പോർട്സ് സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ഏതെങ്കിലും സ്പോർട്സിൽ നിങ്ങൾക്ക് നാഷണൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിൽ നിങ്ങൾക്ക് പ്രൈസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. നെക്സ്റ്റ് ആണ് PAN card and Aadhaar card. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതെന്നല്ല, എല്ലാം നിങ്ങൾ കൊണ്ടുപോകണം. ചില കുട്ടികൾ മിസ് ചെയ്യാറുണ്ട്, പാൻ കാർഡ് ഇല്ല അല്ലെങ്കിൽ ആധാർ കാർഡ് കൊണ്ടുപോകണ്ട, അല്ലെങ്കിൽ അതിന് പകരം വേറെ ഏതെങ്കിലും കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ നോട്ടിഫിക്കേഷനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മണ്ടേറ്ററി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പാൻ കാർഡും അതുപോലെ തന്നെ ആധാർ കാർഡും തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. നെക്സ്റ്റ് ആണ് 20 പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങൾ കൊണ്ടുപോകണം. ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ വൈറ്റ് ആയിരിക്കണം. ക്ലിയർ? ലാസ്റ്റ് 3 മന്ത്സിനുള്ളിലെടുത്ത ഫോട്ടോ ആയിരിക്കണം.
ഇനി ഫൈനലിയാണ് PCC. 6 മാസത്തിനുള്ളിൽ എടുത്ത PCC ആയിരിക്കണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഇത്രയുമാണ് IMPORTANT DOCUMENT എന്ന് പറയുന്നത്. നിങ്ങൾ TA RALLY attend ചെയ്യാൻ പോകുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായും ഇത്രയും ഡോക്യുമെൻറ്റ് നിങ്ങൾ റെഡിയാക്കിയിരിക്കണം. ഇതെല്ലാം നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നെക്സ്റ്റ് ലൈവ് സെക്ഷനിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോയിൽ കൂടി ആ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ആണ്, നിങ്ങളുടെ ബോഡിയിൽ എവിടെയെങ്കിലും ടാറ്റു ഉണ്ടെങ്കിൽ ടാറ്റു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ എടുത്തിട്ട് അതിനകത്ത് നിങ്ങൾ എവിടെയാണോ നിങ്ങൾ ടാറ്റു അടിച്ചിരിക്കുന്നത് അത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് ഡിസ്ക്രിപ്ഷനെല്ലാം എഴുതിയിട്ട് വേണം നിങ്ങൾ അങ്ങോട്ട് പോകേണ്ടുന്നത്. അത് റിമൂവും ചെയ്തിരിക്കണം. നിങ്ങളുടെ ബോഡിയിൽ ടാറ്റു ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റിമൂവ് ചെയ്യണം. മനസ്സിലായോ? ചിലപ്പോൾ അവിടെയുള്ള ടീം അല്ലെങ്കിൽ ആ ഒരു ഓഫീസർ പറയാണ് റിമൂവ് ചെയ്തിട്ട് വരാൻ പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് ഓപ്ഷനില്ല നിങ്ങളുടെ മുന്നിൽ. ടാറ്റു റിമൂവ് ചെയ്യുന്ന പ്രോസസ്സ് തന്നെ ലോങ് ടൈം എടുക്കുന്നതാണ്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിലൊന്നും തീരുന്നതല്ല. മനസ്സിലായി? അതുകൊണ്ട് നിങ്ങളുടെ ബോഡിയിൽ എവിടെയെങ്കിലും ടാറ്റു ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകാൻ നോക്കണം. ക്ലിയർ? I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. പിന്നെ ഇത് റിലേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റാണ്. നിങ്ങൾക്ക് ഈ ഒരു ഫോർമാറ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഫോർമാറ്റ് എടുത്തിട്ട് നിങ്ങൾ ഇതേ രീതിയിൽ റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് സൈൻ ചെയ്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് റെഡിയാക്കാവുന്നതാണ്. റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് ആണ് ഇത്. ക്ലിയർ? I hope എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് അനുസരിച്ച് നിങ്ങളുടെ എക്സാം എന്തായാലും ജനുവരി സെക്കൻഡ് വീക്കോടെ സ്റ്റാർട്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy യിൽ ടിയുടെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Daily live classes, weekly 6 days class, revision class, record session, daily practice paper, mock test എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ടിഎയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ടോട്ടൽ കോഴ്സ് ഫീസ് 2500 രൂപയാണ്. ഈ ഒരു കോഴ്സ് ഫീസിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എല്ലാ മോക്ക് ടെസ്റ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിൽ എക്സാമിന് വന്ന അതേ ക്വസ്റ്റിൻ്റെ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാനൊരു നമ്പർ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. AnReN Defence Academy Telegram പേജാണ്. ഈ ഒരു പേജിൽ ജോയിൻ ചെയ്യുക. ഡെയിലി ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ തന്നെ mock test, PDF, DPP എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ചാനലാണ്. എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടിയും വീഡിയോയുടെ ലിങ്ക് ലഭിക്കാൻ വേണ്ടിയും ഇന്ത്യയിലെ എല്ലാ ഡിഫൻസ് ജോബിൻ്റെ അപ്ഡേറ്റ് കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടിയും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ഫൈനലി ഈ രണ്ട് നമ്പർ കൂടി നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. നമ്മളിവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്ന സ്റ്റോറിയും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു നമ്പർ സേവ് ചെയ്താലും ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൾ ചെയ്യാം. അതുപോലെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നമ്പറിലും വാട്സപ്പ് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. TA RALLY ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ബെസ്റ്റ് വിഷസ്. എല്ലാവരും നല്ലപോലെ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്യുക, നല്ലപോലെ മുന്നോട്ട് പോവുക. ഇനി എന്തെങ്കിലും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.